ഹായ് ഫ്രണ്ട്സ്, ഞാൻ Bindu MAYAN. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങളോട് എല്ലാവരോടും നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനൊരു ചെറിയൊരു യൂട്യൂബ് തുടങ്ങി, ചാനൽ തുടങ്ങിയിട്ട് നിങ്ങളതെല്ലാവരും ഭയങ്കരമായിട്ട് അത് കാണുന്നു, അതിനെന്നോട് കമൻസ് പറയുന്നു. അതൊക്കെ കേൾക്കുമ്പോണ്ടല്ലോ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. ഞാനൊന്നുമല്ലാത്തൊരു വ്യക്തിയാണ്, എങ്കിൽ പോലും ഞാനങ്ങനെ ചെയ്തപ്പോൾ നിങ്ങളത് സ്വീകരിച്ചു എന്നറിഞ്ഞപ്പോൾ എനിക്ക് എല്ലാവരോടും എല്ലാവരോടും നന്ദി, ഒരുപാട് നന്ദി പറയാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാവരും എൻ്റെ വാട്സപ്പിൽ അതിൻ്റെ റിവ്യൂ പറയാണ്ട്, അത് കമൻസ് പറയാതെ എല്ലാവരും ഒന്ന് യൂട്യൂബ് ചാനലിൽ തന്നെ ഒന്ന് കമൻസ് പറഞ്ഞാൽ നന്നായിരിക്കും. അതാണ് എൻ്റെ ഒരു അപേക്ഷയാണ്. അത് എല്ലാവരും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്, ഷെയർ ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. തുടർന്നും അതുപോലെ തന്നെ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് ഇന്ന് കുറച്ച് പേരോടും കൂടി നന്ദി പറയണം. ആദ്യം തന്നെ ജഗദീശ്വരനോട് നന്ദി പറയണം. അതിനുശേഷം എൻ്റെ കൂടെ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന രണ്ടുപേരുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിൽ അവർ ഈ ലോകത്തില്ല, എങ്കിലും അവരെൻ്റെ കൂടെ തന്നെയുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും. അവർക്കാണ് പിന്നെ ഞാൻ നന്ദി പറയണത്. പിന്നെ നന്ദി പറയേണ്ടത് ആരോടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ രണ്ട് ആങ്ങളമാരോട്. എൻ്റെ എന്താണെന്ന് വെച്ചാൽ പല സമയത്തും ഞാൻ കഷ്ടപ്പെട്ട് എന്താ പറയുക, ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത ഒരു സിറ്റുവേഷനിലായാലും മരണത്തിലേക്ക് പോയ സമയത്തായാലും എൻ്റെ കൈ പിടിച്ച് ചേച്ചി ഞങ്ങളുണ്ടടി നിൻ്റെ കൂടെ എന്ന് പറഞ്ഞ് എന്നെ പല അപകടഘട്ടത്തിൽ നിന്നും എന്നെ രക്ഷിച്ച് എൻ്റെ മോളുടെ കല്യാണം ഭംഗിയായിട്ട് നടത്തി തന്ന എൻ്റെ ആങ്ങളമാരോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. പിന്നെ എൻ്റെ മക്കളോടും, എന്ത് കാര്യത്തിനായാലും എൻ്റെ കൂടെ നിന്ന് നിൽക്കുന്ന എൻ്റെ രണ്ട് മക്കളോടും എനിക്ക് നന്ദി നന്ദി എന്നൊന്നല്ല, എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല, അവരോട് നന്ദി പറയണം. പിന്നെ ഇപ്പോൾ എനിക്ക് വേറൊരു സന്തോഷം കൂടി നിങ്ങളോട് പറയാനുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരക്കഥ, കഥ, തിരക്കഥ സംഭാഷണമൊക്കെ എഴുതി, അതിലൊരു രണ്ട് പാട്ട് എഴുതി, ചെറിയൊരു വേഷമൊക്കെ അഭിനയിച്ച ഒരു MDMA മനസ്സിലെ ദുഃഖം മറക്കാനാകുമോ എന്നുള്ളൊരു ഷോർട്ട് ഫിലിം പുറത്തിറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കുറേ പേര് അത് കണ്ടിട്ടുണ്ട്, ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ അവർ കണ്ടിട്ടുള്ള എല്ലാവരോടും നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഒന്നുമല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത്, തളർന്നിരിക്കുന്ന സമയത്ത് എന്നെ ചേച്ചിക്ക് ഇങ്ങനെയല്ല, മരണം അല്ല ഇതിന് ഒരു പോംവഴി എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ കൈ പിടിച്ചു കൊണ്ടുവന്ന് ഇതിൻ്റെ എന്താ പറയുക, ഈ MDMA എന്നുള്ളൊരു സംഭവം അതൊരു ഷോർട്ട് ഫിലിം നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഓൾ ഇൻ ഓളായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ചെയ്ത ഇതിൻ്റെ ഡയറക്ടറുണ്ട്.
ലിജീഷ് അണക്കത്തിൽ എന്ന് പറഞ്ഞ അദ്ദേഹത്തിനോട് ഞാൻ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയാൻ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാട്ട് ഞാൻ ആദ്യമായിട്ട് എഴുതിയൊരു സംഭവമാണ്. എനിക്കൊന്ന് ചിന്തിക്കാൻ കഴിയുന്നതിലപ്പുറം നമ്മുടെ യേശുദാസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ശബ്ദത്തിനെ ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരു വ്യക്തി മധു ബാലകൃഷ്ണൻ സാറ്. ആ സാറ് ഇപ്പോൾ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഉന്നതി എവിടെയാ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അത്രയും. ഇപ്പം പ്രധാനമന്ത്രിയുടെ ഇതിലെ കാര്യത്തിലൊക്കെ എന്തുമാത്രം ഇൻവോൾവ് ആയിട്ടാണ് അദ്ദേഹം, പ്രധാനമന്ത്രി പോലും അദ്ദേഹത്തിനെ അപ്രീഷിയേറ്റ് ചെയ്തു. അപ്പൊ അത്രയും വലിയൊരു ലെജൻഡായ ഒരു വ്യക്തി, ഞാൻ ഒരു ഒന്നുമില്ലാത്ത ഞാൻ എഴുതിയൊരു പാട്ട് പാടുക, അദ്ദേഹത്തിന്റെ ശബ്ദത്തിൽ ഞാൻ എഴുതിയ വരികൾ കേൾക്കുക എന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ ഏറ്റവും വലിയൊരു ഭാഗ്യമായിട്ടാണ് തോന്നുന്നത്. നമ്മളപ്പോൾ റെക്കോർഡിങ്ങിനൊക്കെ പോയപ്പോ ഉണ്ടല്ലോ അദ്ദേഹം നമ്മളോട് പെരുമാറിയ പെരുമാറ്റം എത്ര, എന്താ പറയാ, നമുക്കാണ് അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഉള്ളത്, ഒന്നുമല്ലാത്ത നമുക്ക്. പക്ഷെ ഇത്രയും വലിയൊരാള് ഒരു ഭയങ്കര നിഷ്കളങ്കത്വത്തോട് കൂടിയിട്ടും ഒരു ഒരു കപടതയോ ഒന്നുമില്ലാതെ നമ്മളോടൊരു എത്രയാ നമ്മുടെ കൂടപ്പറപ്പുകളെ പോലെ നമ്മളോട് സംസാരിച്ച് അത്രയും രീതിയിൽ ഒരുപാട് എന്നോട് സംസാരിച്ചു. ഓരോ കാര്യങ്ങളും എൻ്റെ രോഗാവസ്ഥേനെ കുറിച്ച് ചോദിച്ച് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നടത്താനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹത്തിനോട് എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ കടപ്പാട് പറഞ്ഞ് തീർത്താ തീരില്ല. അദ്ദേഹത്തിനോട് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക്, ഒരുപാട് ഒരുപാട്. എനിക്കതിൽ വലിയൊരു അഭിമാനമാണ് അദ്ദേഹത്തിനെ പോലെയുള്ള ഒരാൾ, എന്നെ പോലെയുള്ള ഒരാളുടെ പാട്ട് പാടി എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു അഭിമാനം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യം ആണ് അത്. അതുപോലെ ഇതിൻ്റെ ക്യാമറ ചെയ്ത് എഡിറ്റ് ചെയ്ത റോയ് പല്ലിശ്ശേരി സാർ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. കുറേ ഷോർട്ട് ഫിലിംസ്, എണ്ണിയാലൊടുങ്ങാത്ത അത്ര ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്, ആൽബംസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ഞങ്ങൾ വിളിച്ചപ്പോഴേക്കും വരാമെന്ന് പറയുകയും ഞങ്ങളോടൊപ്പം ഒരു എന്താ പറയുക, ഒരു വളരെയധികം എന്താ ഹൃദയത്തിൽ തട്ടിയിട്ടാണ് പറയുന്നത് നമ്മൾ, അത്രയധികം നമ്മളോട് അനുകൂലിച്ച് നമ്മളെ കാര്യങ്ങൾ, നമുക്കുള്ള കുറവുകളൊക്കെ നികത്തി തന്ന് എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം നമ്മുടെ കൂടെ നിന്നിട്ടുണ്ട്. ഒരു നമ്മുടെ സഹോദരനെ പോലെ നമ്മുടെ കൂടെ നിന്നിട്ടുള്ള റോയ് സാറിന് പ്രത്യേകിച്ചൊരു നന്ദി പറയാണ്. പിന്നെ നമ്മുടെ ശ്രീനി ചേട്ടൻ, അദ്ദേഹത്തിനോട് പറയണ്ടല്ലോ, ശ്രീനി കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞാൽ അറിയാം, ഒരുപാട് സിനിമകൾ ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹം എനിക്കൊരു സഹോദര തുല്യം തന്നെയാണ് വളരെയധികം. എല്ലാ കാര്യങ്ങൾക്കായാലും ശ്രീനേട്ടാ എന്നൊരു വാക്ക് വിളിക്കുക വേണ്ടോ, എല്ലാ കാര്യങ്ങൾക്കും ഒരു ആർട്ട് എന്നുള്ള നിലയ്ക്കല്ല, നമ്മളുടെ എന്ത് കാര്യത്തിനായാലും ഞാൻ വിളിക്കുക, ആദ്യം തന്നെ വിളിക്കുക ശ്രീനേട്ടനെയാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. അദ്ദേഹം ഇതിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്ന്, ആർട്ടിന്റെ കാര്യത്തിന് മാത്രമല്ല ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ആൾ കൂടെ നിന്ന് നമ്മളോട് പ്രവർത്തിച്ചു.
അദ്ദേഹത്തിനോട് വലിയൊരു നന്ദി പറയുകയാണ്. അതുപോലെ ഷാജിയാണ് ഇതിന്റെ പ്രൊഡക്ഷൻ കൺട്രോളർ, അദ്ദേഹത്തിനോടും നന്ദി പറയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടത് നമ്മുടെ ബിഷോയ് സാറാണ്. അദ്ദേഹം ബിഷോയ് അനിയൻ, അദ്ദേഹമാണ് നമ്മുടെ ഈ പാട്ടിന്റെ, മധു ബാലകൃഷ്ണൻ സാറ് പാടിയ പാട്ടിന്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നമ്മളോട് വളരെയധികം, ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനെ കാണുന്നത്, സംസാരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കുന്ന, അവരെ വൈഫ് പോലും നമ്മളോട് അത്രയും സ്നേഹത്തിലാണ് നമ്മളോട് പെരുമാറിയിട്ടുള്ളത്. അദ്ദേഹം നല്ല രീതിയിലത് സംഗീതം ചെയ്തു. അത് എല്ലാവർക്കും പാട്ട് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് വലിയൊരു നന്ദി പറയാണ് ഞാൻ. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇതിൽ ചെയ്ത ഡബ്ബിങ് ചെയ്ത സ്റ്റുഡിയോ ചെയ്ത ബോസ് സ്റ്റുഡിയോ, അദ്ദേഹത്തിനും ഞാൻ ഒരു വലിയൊരു നന്ദി പറയാണ്. പിന്നെ നമ്മുടെ ആദ്യം തൊട്ട് നമുക്കൊപ്പം നിന്ന നിരഞ്ജൻ എന്ന് പറഞ്ഞ കുട്ടിയുണ്ട്, അസിസ്റ്റൻ്റായിട്ട് നിന്നത് തുടക്കം മുതൽ ഈ MDMAയുടെ സ്ക്രിപ്റ്റിൻ്റെ കാര്യങ്ങൾക്കൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് ചെയ്ത നിരഞ്ജന് പ്രത്യേക ഒരു നന്ദി പറയുന്നു. പിന്നെ പല സിനിമകളും ചെയ്ത് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള അഭിനയിച്ചിട്ടുള്ള ഒരു ആളാണ്, വലിയൊരു വ്യക്തിയാണ് ബൈജു, ബൈജു അല്ല ബിജു. അദ്ദേഹം നമ്മുടെ ഇതിൽ ഒരു ചെറിയൊരു വേഷം, നല്ലൊരു വേഷം, വില്ലന്റെ വേഷം ചെയ്തിട്ട് നന്നായി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് എന്നാണ് എന്റെ അഭിപ്രായം. അദ്ദേഹത്തിന് വലിയൊരു നന്ദി പറയാണ്. പിന്നെ ഇതിൽ പിന്നെ നമ്മുടെ പിള്ളേർ ഒരുപാട് പേരുണ്ട്. പിന്നെ ഇതൊരു വില്ലൻ കഥാപാത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ റഫീഖുണ്ട്. അവൻ ജീവൻ പണയം വെച്ച് പോലും എന്താ വെച്ചാൽ അഞ്ചാറ് ആൾക്കാർക്ക് നിലയുള്ള ഒരു പുഴയിലേക്കാണ് അവനെ, നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ബോട്ടിൽ നിന്ന് അവനെ കൊന്നിട്ട് എടുത്തിടുന്നത്, കൊല്ലാൻ വേണ്ടി എടുത്തിടുന്നത് അടിച്ചിട്ട്. അപ്പോൾ പക്ഷെ അവൻ ഒരു മടിയും കൂടാതെ അതിൽ ഓക്കെ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ചാടിയപ്പോൾ ഞങ്ങളുടെയൊക്കെ വയർ കത്തായിരുന്നു. അപകടം എന്തെങ്കിലും ബോട്ടിന്റെ അടിയിലേക്ക് പോയാലുള്ള അപകടം, വെള്ളത്തിൽ താഴ്ന്നു പോയാലുള്ള അപകടം, അങ്ങനെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പേടിച്ചു ഞങ്ങൾ ആ ഷോട്ടൊക്കെ എടുക്കുമ്പോൾ. എങ്കിൽ പോലും അവന്റെ ധൈര്യത്തിലാണ് ശരിക്കും അത് ചെയ്തത്. അപ്പോൾ അവനോടും വലിയൊരു നന്ദി പറയുന്നു. ഇതിൽ കുട്ടികൾ ഓരോരുത്തരും നന്നായി ചെയ്തിട്ടുണ്ട്. അവരോടെല്ലാവരോടും ഞാൻ നന്ദി പറയാണ്. അഭിനയിച്ച് വന്ന ഓരോ കഥാപാത്രങ്ങളും ചെയ്ത എല്ലാവരോടും എല്ലാവരോടും. പിന്നെ നമുക്ക് വീടുകൾ തന്ന, ഷൂട്ടിങ്ങിന് തന്ന ഒരുപാട് 3-4 വീടുകൾ നമുക്ക് ഷൂട്ടിങ്ങിന് തന്നിരുന്നു. അവരോടെല്ലാവരോടും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നന്ദി പറയാണ്. പിന്നെ ഇതൊക്കെ കണ്ട് അത് ഉഷാറാക്കി തീർക്കണ നിങ്ങളോട് പ്രത്യേകിച്ച് ആദ്യമേ ഞാൻ പറഞ്ഞു, നിങ്ങളോടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത്. തുടർന്നും അത് കാണുക, ഞാനിടുന്ന സംഭവങ്ങളൊക്കെ ഒന്ന് കാണണം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് പറയണം. അതെന്റെ വാട്സപ്പിലല്ല, നിങ്ങൾ വന്നിട്ട് യൂട്യൂബിൽ തന്നെ വന്ന് കമൻറ്റ് പറയണം. Okay, thank you.